കൊല്ലാടവ കൊച്ചാലുമൂടെ മാങ്ങാങ്കുഴി പോരപ്പെടുന്നു. രഘുമോൻ രഘുമോനെ മരുമോനെ യാത്രിയോഗ്യതാക്കാജിയെ ഗാഡി number one two three Parasuram express ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആരാ കൂന്ന്?
ഞാനാടാ.
നിക്കവിടെ. ഇതെന്താടാ കോടാലിയൊക്കെ ആയിട്ട്?
പിന്നെ പരശുരാമൻ പിന്നെ കോടാലി അല്ലാതെ പിന്നെ തൂമ്പ എടുത്തോണ്ട് വരാൻ പറ്റുമോ?
എടാ മേളിൽ ഇലക്ട്രിക് ലൈനാ, നീ കരിഞ്ഞു പോത്തേ ഉള്ളൂ. ഈ ട്രെയിൻ കൊണ്ടുപോയി, ഇത് പഴയ ട്രെയിനാ, പുതിയ ട്രെയിൻ എടുത്തോണ്ട് വാടാ, കൊണ്ടുവാടാ ട്രെയിൻ. നീ എവിടെ പോടാ?
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു വലിയ സംഭവം ഉണ്ടായി.
എന്താടാ?
ഒരു ലോറിയെ രണ്ട് ജീപ്പ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചടാ.
ആ അയ്യോ, എന്നാ ഒരു ജീപ്പും കുഞ്ഞിനെ എനിക്കൂടെ കൊണ്ട് തരാൻ വയ്യായിരുന്നോടാ?
ആ പോടാ അവിടുന്ന്. അപ്പൊ മറ്റേ ജീപ്പ് കുഞ്ഞിന് സങ്കടം വരത്തില്ലേടാ?
അത് ശരിയാടാ. ആ നീ എവിടെ? ഞാൻ പോടാ, ഞാൻ നടക്കാൻ പോവാ.
നീ എവിടെ പോവാടാ? നടക്കാൻ എന്തിനാടാ പോകുന്നേ? പോകുന്ന വഴി അങ്ങ് നടന്നാ പോരെ?
അയ്യോ അത് ശരിയാണല്ലോടാ, ഇനി തൊട്ട് പോകുന്ന വഴിക്ക് നടക്കാം.
ആ ആ ഞാനോ?
നീ എവിടെ പോവാ?
ഞാൻ കവല വരെ പോവാ. നിനക്ക് വല്ല വേണോടാ?
എനിക്കൊരെണ്ണം വേണം,
ഇനി വേറെ വല്ല വേണോ?
ഒരു സൂപ്പർ കൂള് വേണം.
സൂപ്പർ ഗ്ലൂ എന്തിനാടാ നിനക്ക്?
എടാ ഓസാൻ മാളിക്കൊരു ഓട്ട, അത് അടച്ചു കൊടുക്കാന്ന് ഞാൻ ഏറ്റുപോയടാ.
ആ നീ എന്തിനാടാ കണ്ടവന്മാരൊക്കെ പറയുന്ന ഏ കയറി ഏക്കാൻ പോകുന്നേ? നീ വല്ല ഓട്ടോ എടുത്തോണ്ട് പോ. എന്നാ കാണിക്കുവാ?
എന്താ
ചുമ്മാ ആണ് നിന്നെയൊക്കെ പ്രാന്താന്ന് വിളിക്കുന്നത്. എടാ അത് ഓട്ടോയാണോ?
പിന്നെ എന്റെ അണ്ണന്റെ സൈക്കിളിന് ബെല്ലില്ല, ബ്രേക്കില്ല, മൾഗാടില്ല.
എന്റെ സൈക്കിളല്ലേ?
എന്റെ അണ്ണന്റെ സൈക്കിളിന് ബെല്ലില്ല, ബ്രേക്കില്ല, മൾഗാടില്ല. ഞാൻ നടക്കുന്ന നിന്റെ ഉടക്കില്ല സൈക്കിള്.
അയ്യോ,
എന്തുവാടാ നീ ചിന്തിക്കുന്നേ?
എന്ത് ചിന്തിക്കും എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു.
നല്ല ചിന്ത, ഇതുവരെ ആരും ചിന്തിക്കാത്ത ചിന്ത.
ആ അതെ,
സുമേഷേ, നമുക്ക് എന്നും ഇങ്ങനെ ഇവിടെ കിടന്നാ മതിയോ?
പോരാ, ഇനി നമുക്ക് കട്ടിലിന്റെ അടി കിടക്കാം. അയ്യോ
എന്താടാ
എടാ, നീ കട്ടിലിന്റെ അടിയിൽ ഇല്ലടാ.
ഇല്ലേ?
ഇല്ല.
ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, നീ കട്ടിലിന്റെ മേളിലും ഇല്ലടാ.
എന്താടാ ഇല്ലേ?
ഇല്ല.
അയ്യോ അയ്യോ, എടാ സുമേഷേ, എന്നെ കാണാതെ പോയടാ, ഒന്ന് കണ്ടുപിടിച്ചു തരാവോ?
എന്നാടാ എന്നാടാ രമേശേ? ആണോ? ഞാൻ കണ്ടുപിടിച്ചു തരും.
ആണോ?
ഞാൻ നിന്റെ കൂട്ടുകാരനാണെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചു തരും.
കണ്ടുപിടിച്ചു തരാമോ?
ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയി നോക്കാം, ഞാൻ ഇവിടെ പോയി നോക്കാം.
ആ സുമേഷേ, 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 സുമേഷ്, സുമേഷേ.
രമേശേ, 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 രമേശേ. ഞാൻ പറഞ്ഞില്ലേടാ കണ്ടുപിടിക്കാരാന്ന്. ആ അതാ ഞാൻ പറഞ്ഞ, ബുദ്ധി വേണം, ബുദ്ധി.
എടാ ഇത്രയും ബുദ്ധിയുള്ള നിന്നെ ആരാടാ ഇവിടെ കൊണ്ടിട്ടത്?
ക്രിസ്മസിന് പടക്കം പൊട്ടിച്ചതാടാ.
പടക്കമൊക്കെ എല്ലാരും പൊട്ടിക്കുന്നതല്ലടാ.
അതല്ലേടാ, ഞങ്ങളുടെ വീടൊരു ഓലപ്പരയല്ലായിരുന്നോ?
പിന്നെ ആ
അയ്യായിരം രൂപയുടെ പടക്കം മേടിച്ച് ഞാൻ അടുപ്പിൽ കൊണ്ടിട്ട് കത്തിച്ച്.
അയ്യോ, ആ
ആ പിന്നെ ഈ പെടലിക്ക് കൂടെയില്ലാത്ത കോഴിയെ കണക്ക് നിൽക്കുക ഇന്ന് കത്തുവായി ഞങ്ങളുടെ വീട്.
എന്നിട്ട്
അവസാനം ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് അത് കെടുത്തി.
നീ വിഷമിക്കണ്ട, അടുത്ത ഓണത്തിന് നമുക്ക് കത്തിക്കാം.
ആ ഓണമില്ലല്ലോ അടുത്ത കൊല്ലം.
ആര് പറഞ്ഞു?
എടാ വെള്ളപ്പൊക്കമല്ലേ?
പിന്നെ
ചിങ്ങം, കന്നി, തുലാം, വ്യാഴം, വെള്ളം, വെള്ളപ്പൊക്കം.
ശരിയാണല്ലോ.
ആ
ആ അപ്പൊ പടക്കം നനഞ്ഞു.
നനഞ്ഞു പോവും, അതാണ്.
ആ
ഹലോ. ആ ആ ആ ശരി ശരി.
വാളംപുളി വരുന്നു.
ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഞാൻ നാളെ തന്നെ ലണ്ടനിലേക്ക് വരുന്നുണ്ട്. ടെൻഷൻ അടിക്കണ്ട നിങ്ങൾ. അയ്യോ പേടിക്കണ്ട, ഇവിടെ വന്ന രോഗികളെ ഞാൻ പത്ത് ദിവസം കൊണ്ട് ചികിത്സിച്ച് കുട്ടപ്പനാക്കി വിടും കേട്ടാ. ഓക്കെ ശരി ശരി, ഞാനൊന്ന് നോക്കട്ടെ.
ഡോക്ടറെ, എന്റെ പേര് സുമേഷ്, അവന്റെ പേര് രമേശ്. ഞങ്ങളെ രണ്ടുപേരെ കുട്ടപ്പന്മാരാക്കി മാറ്റല്ലേ.
എടാ എടാ അങ്ങനെ കുട്ടപ്പന്മാരാക്കണ കാര്യമല്ല പറഞ്ഞത്, രോഗം മാറ്റി നിങ്ങളെ വിടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അന്നാ കുഴപ്പമില്ല,
എടാ ഈ സുമേഷ് ഇരുപത്തെട്ട് വയസ്സേതാ?
അത് ഞാനാണ്.
ആ നിങ്ങൾക്ക് വല്ല വേറെ വല്ല പ്രശ്നമുണ്ടാ? ഒരു ഇഞ്ചക്ഷൻ എടുത്താലാ? ഇഞ്ചക്ഷൻ എടുത്താലാ?
വേണ്ട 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 വേണ്ട.
പിന്നെതാ?
ഞാനേ എനിക്കൊരു പേനയും പേപ്പറും വേണം.
ആ ആ എന്തിനാ?
ആ, ഈ ഖത്തറിന് പോകേണ്ട ട്രെയിൻ്റെ ലാൻഡ് ചെയ്യുന്ന ടൈം ഞാൻ മേളിൽ കൂടെ പോകുന്നതല്ലേ?
ട്രെയിൻ്റെ ട്രെയിൻ്റെ പ്ലെയിൻ.
ആ അതിന്റെ ലാൻഡിങ് ടൈം ഞാനല്ലേ എഴുതി കൊടുക്കുന്നേ.
ആ ഓഹോ,
അതാണ് അതാണ് അതാണ്. ഇത് പെരുമ്പാവൂർ വന്നാണ് ലാൻഡ് ചെയ്യുന്നത്.
പെരുമ്പാവൂരാ?
പിന്നെ അവിടുന്നല്ലേ ഞാൻ തടി എടുത്തോണ്ട് വരുന്നത്.
തടിയെടുത്തിട്ട് വരണ.
പിന്നെ വർക്ക്ഷോപ്പിലിരിക്കുമല്ലേ എൻ്റെ വണ്ടി. അത് കിട്ടിയ ഉടനെ ഞാൻ നേരെ പോകും ഖത്തറിന്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇത് ഏത് വഴിക്ക് ഞാൻ പോകുമെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ അപ്പുറത്ത് പോയിട്ട് ഇവിടെ വരുമ്പോ മര്യാദക്ക് ഇവിടെ നിന്നോളാം.
ഓ
ഇവിടെ ഒരു സാധനം നശിപ്പിച്ചു പോരുതും. വന്നു കഴിഞ്ഞാൽ അറിയാലോ എന്റെ സ്വഭാവം, പിണ്ടിപ്പോരുത് ഇവിടെ.
മിണ്ടലില്ല
ആ ഏ
മിണ്ടില്ല മിണ്ടില്ല മിണ്ടില്ല.
ആ.
എടാ, ഈ കുടുംബം, കുട്ടികള്, കൂട്ടുകാർ, വീട്ടുകാരെന്നൊക്കെ പറഞ്ഞ ഭയങ്കര സംഭവം അല്ലേടാ?
പിന്നെ ഭയങ്കര സംഭവല്ലേ, രണ്ട് ഇത്ര കാണും.
ആണോ? അത്രയും വരുവോ?
പിന്നെ
ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത്രയുള്ള ഒരു പ്രേമം എനിക്കുണ്ടായിരുന്നു.
ആ ഇത്രോ.
അത്രയില്ല, അതിന്റെ പകുതി വരും.
ആ എന്നിട്ട്
എടാ ഞങ്ങൾ ഭയങ്കര പ്രേമമായിരുന്നു.
ആ ആ
എനിക്കൊരു പനി വന്നു കഴിഞ്ഞാണ്ടല്ലോ അവൾ ആവി പിടിക്കും. എന്റെ കാലം നുളുക്കിയ അവൾ അവിടെ കാലിൽ കുഴമ്പിടും.
എടാ നിനക്ക് അസുഖം വരുന്നതിന് എന്തിനാടാ ഇവള് ഇതൊക്കെ ചെയ്യുന്നത്?
നീ എന്താ മണ്ടനാടാ?
ആ ആ ശരിയാ, മതി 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 മതി.
ഞങ്ങൾ രണ്ടുപേരും ഒന്നല്ലേ? ആരെങ്കിലും ഒരാൾ ചെയ്താ പോരെ? ആ അങ്ങനെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ, ഒരു ദിവസം ഞാൻ അവൾക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞു.
ആ ആ എന്നിട്ട് ആ ചുരിദാർ മേടിച്ച് നീ ഇട്ടോ?
ഞാൻ എന്തിനാ ഇടുന്നേ?
എടാ നിങ്ങൾ രണ്ടും ഒന്നല്ലേ?
ആ അത് ശരിയാടാ, ഞാൻ ഞാൻ ഓർത്തില്ല.
ആ അത് ചെയ്യണ്ടേ? ആ
അവക്ക് ഞാൻ മാല മേടിച്ചു കൊടുത്ത്, സാരി മേടിച്ചു കൊടുത്ത്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയാവോ?
ആണ്.
ഓ പറ്റ് തെറ്റാത്തവരായി ആരുണ്ട് ഗോപു?
എന്നിട്ട് തെറ്റ് പറ്റാത്തവരാരുണ്ടെന്നല്ലേ?
ഒരു പണിയില്ലാതെ ഞാൻ കടയിൽ പോയി സാധനം വെച്ച് കടയിലെ പറ്റി തെറ്റി. അങ്ങനെ പറ്റി തെറ്റിയപ്പോ അവക്ക് സങ്കടം വന്നു.
അയ്യോ
അവിടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തത്.
അതെ.
എന്നിട്ട് അവള് സങ്കടപ്പെട്ടിട്ട് കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു.
ആ തലക്കടിച്ചു കൊന്ന അപ്പൊ നീ നിരപരാധിയാണ്.
ഞാൻ അവളെ തലക്കടിച്ചു കൊന്നു. ആ ഞാനോ?
പിന്നല്ലാതെ നിസാരം ഒരു പേഞ്ചിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ പ്രതിയെ കൈയോടെ പിടിക്കായിരുന്നു.
അതെങ്ങനെ?
എന്റെ ബലമായ സംശയം അവിടെ തലയെ കടിച്ചു കൊന്നത് പേനാണെന്നാണ്.
അത് നിനക്കറിയാം.
ആ
ഈ നാട്ടുകാർ ഇതൊക്കെ പറഞ്ഞ വിശ്വസിക്കുവോ?
അവന്മാർക്ക് ഭ്രാന്തല്ലേടാ, അതാണ്.
കറക്റ്റ്. സുമേഷേ, നമുക്ക് ചാടണ്ടേ?
ആ എവിടുന്ന്?
ഇവിടുന്ന്.
ഞാൻ റെഡിയാണ്, നീ റെഡിയാണോ?
റെഡി.
ചാടിക്കോ. അയ്യോ ആ അയ്യോ അയ്യോ
എടാ, ഇങ്ങനെ ചാടുന്ന കാര്യമാണോ? ഇങ്ങനെ ചാടുന്ന കാര്യമാണോ പറഞ്ഞു? എടാ, ഇവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യമില്ലേ പറഞ്ഞേ?
എനിക്ക് രക്ഷപ്പെടാൻ ഒക്കത്തില്ലടാ.
ആ എന്താ?
മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ രക്ഷപ്പെടത്തുള്ളതാ ജ്യോത്സ്യം പറഞ്ഞു. ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നോക്ക്.
അതാണ്, അതിന് നമുക്ക് പണം വേണം.
പണം വേണം. പണം ഉണ്ടാക്കാനായിട്ടൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, ഒരു വെള്ളിമൂങ്ങ.
എന്തുവാടാ? ഏ, കൊണ്ടുപോടാ.
ആ ശരി.
ഈ വെള്ളിമുങ്ങയൊക്കെ ഇട്ടിട്ട് വേണം വെള്ളിയാഴ്ച ദിവസം ഒരു വെള്ളിക്കട തുടങ്ങാൻ എനിക്ക്.
കാട്ടില് പൊൻവല വച്ച് വലയില് വീണത് ആർക്കും കിട്ടാത്ത വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ, വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ഇതെന്താണ് ഇങ്ങനെ കൈയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്?
ആ ഈ മൂങ്ങയൊന്ന് പറന്നു പോകാനായിട്ട് ശ്രമിച്ച് ഞാൻ ആ ചിറക് പിടിച്ച് കൂട്ടി കെട്ടി വെച്ചേക്കുവാ.
എടാ, ഇത് വെള്ളിമൂങ്ങയല്ല, നമ്മുടെ ഡോക്ടറല്ലേ?
അതെ, ഈ മൂങ്ങയോട് ചോദിച്ചു കഴിഞ്ഞാൽ വഴി പറഞ്ഞു തരുമല്ലോ. നീ ഇങ്ങ് വന്നേ. എന്നാ പിന്നെ അതങ്ങ് ഊരിക്കോ, ഊരിക്കോ, ഊരടാ.
ആ, അത്ഭുതം സംഭവിച്ചിരിക്കുന്നു, അത്ഭുതം സംഭവിച്ചിരിക്കുന്നു.
ആ
രണ്ട് രോഗികൾ ഒരു ഡോക്ടറെ അസുഖം മാറ്റിയിരിക്കുന്നു.
അതെ, സംസാരിക്കാത്ത ഡോക്ടറെ സംസാരിപ്പിച്ചിരിക്കുന്നു.
എടാ പട്ട് പിടിച്ചവന്മാരെ, ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാണ്ടാണ്.
ആ എന്താണ്?
രണ്ടിനെ ഞാൻ ഷോക്ക് അടുപ്പിച്ച് കൊല്ലും, അറിയാല അറിയാല.
ആ എങ്ങനെ ഷോക്കടിപ്പിക്കാനാണ്?
ഏ,
ഇവിടെ ഷോക്കടിക്കണ കറണ്ട് വേണ്ടേ? ഇവിടെ ഇനി കറണ്ട് വരത്തില്ല.
അതെന്താ?
ഞാൻ ഇവിടുത്തെ ഫീസ് ഊരി വെച്ചേക്കുമല്ലേ.
എടാ സുമേഷേ, ഇവൻ നമ്മൾ ഒരുപാട് കറണ്ട് അടുപ്പിച്ചില്ലേ?
ആ
ഇവനെ അതിനേക്കാൾ കൂടുതൽ കറണ്ട് അടുപ്പിക്കണം.
അടുപ്പിക്കണം.
ആ കറണ്ട് ഇരിക്കുന്ന സ്ഥലം എനിക്കറിയാം.
എന്നാ പോയി എടുത്തിട്ട് വാ.
ശരി,
നിന്നെ ഇന്ന് കറണ്ട് അടുപ്പിച്ച് കൊല്ലുവടാ ഡോക്ടറെ.
അടിപ്പിക്കല്ലടാ, എല്ലാം അടിപ്പിക്കല്ലടാ.
ആ അടിക്കടാ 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 അടിക്കടാ. നിർത്ത് നിർത്ത് നിർത്ത്. ഈ സൈഡ് കൂടെ ഫ്രൈ ആകാനുണ്ട്. അടിക്കേ. ആ മതി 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 മതി.
അയ്യാ അയ്യോ, മത്തി പൊള്ളിച്ച പോലെ ആയേ.
ആ കിടക്കും.
അയ്യാ അയ്യോ, രണ്ടിനെ ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യൂടാ.
ആ ഇഞ്ചക്ഷൻ.
രണ്ടിനെ ഞാൻ
അയ്യോ മറന്നിരിക്കുവായിരുന്നു, ഓർപ്പിച്ച നന്നായി. എടുത്തോണ്ട് വാടാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലല്ലേ.
ആ കുത്തിക്കോടാ കുത്തിക്കോടാ. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ഊരുന്നു, കുത്തുന്നു, ഊരുന്നു, കുത്തുന്നു.
ഉരുന്നു, കുത്തുന്നു, കുത്തുന്നു.
ആ എങ്ങനുണ്ട്?
കൊങ്കൺ റെയിൽവേ പോലെ ആക്കിയല്ലടാ എന്റെ വാക്ക്.
ഈ കൊങ്കൺ വഴി ഞാനൊരു ട്രെയിൻ കയറ്റി വിടട്ടെ?
അയ്യോ വേണ്ടേ, അയ്യോ വേദനിച്ചിട്ട് വയ്യടാ.
വേണ്ടേ? ആണോ?
അതിനെന്റെ ഈ ഗുളികയുണ്ട്.
ഏ
ആ അപ്പൊ ഈ ഗുളിക കൊടുക്കാം.
എന്തിന്റെ ഗുളിക?
പാറ്റാ ഗുളിക.
അയ്യോ പാട്ടാ ഗുളി എനിക്ക് വേണ്ടേ.
പാറ്റാ ഗുളിക വേണ്ടെന്നോ?
ആ
എടാ പാറ്റ ഇതൊക്കെ തിന്നിട്ട് പയറ് പോലെ നടക്കുന്നത്, പിന്നെ നിനക്ക് എന്താണ് തിന്നാ കുഴപ്പം? തിന്നടാ. ആ ആ എങ്ങനുണ്ട്?
ഇനി പറഞ്ഞ
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഏ ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്ത് കിടക്കണം.
നിങ്ങളുടെ പ്രശ്നം എനിക്ക് കെട്ടെന്ന് അഴിച്ചു തരണം.
ഏ വേല മനസ്സിൽ വെച്ചാ മതി.
ഈ കെട്ടെന്ന്
ഈ കെട്ടഴിച്ചിട്ട് വേണം നിനക്ക് ഇവിടുന്ന് മറ്റേ കൈക്രിയ കാണിക്കാനല്ലേ? അതനുവദിക്കില്ല.
അതല്ല, ഇതൊന്ന് അഴിച്ചു തന്നെങ്കിൽ ഞാൻ സ്ഥലം പറഞ്ഞു തരാം.
എന്നാ നയിച്ചു കൊടുക്കടാ, പാവമുണ്ട്.
അഴിച്ചു വിടാം. ഞങ്ങൾക്ക് വെളി പോകാനുള്ള വഴി പറഞ്ഞു തരണം.
ആ വഴി പോകാൻ ആ അത് തന്നെ.
വെളി പറഞ്ഞു തരണം.
ഇരിക്ക.
നിങ്ങൾക്കപ്പോ വഴിയാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ?
അതെ, വഴി പറയണം.
വഴി നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടോളൂല്ലോ.
രക്ഷപ്പെട്ടോ.
നേരെ അങ്ങോട്ട് പോകണം.
ആ.
അവിടുന്ന് സ്ട്രൈറ്റിൽ ഒരു റൈറ്റിലേക്ക് ഒരു വഴി, അവിടുന്ന് ഒരു യൂട്ടേൺ അടിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഒരു വഴി, ആ ലെഫ്റ്റിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് റൈറ്റ് ഇറങ്ങി നിങ്ങൾ ലെഫ്റ്റ് ഇറങ്ങി റൈറ്റ് ഇറങ്ങി ലെഫ്റ്റ് ഇറങ്ങി വരുമ്പോൾ ഒരു കുളമുണ്ട്.
ആ. ആ.
ഈ കുളത്തിന്റെ അവിടുന്ന് സ്ട്രൈറ്റ് ഇങ്ങോട്ട് വരുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ സ്ഥലം.
ബോധമുള്ളവൻ ഈ വഴിയെ പോയാ തെറ്റും. പിന്നാണോ ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്? എടാ, നാല് എളുപ്പമുള്ള വഴി പറയടാ.
ആ മതിൽ കണ്ട, ഈ മതിൽ ചാടിക്കഴിയുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, അതിനപ്പുറത്തൊരു പള്ളിയുണ്ട്, അത് കഴിയുമ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
ആ. ആ. ആ.
അതാ
ഓ, മനസ്സിലായ.
മനസ്സിലായി.
മതിലെ അമ്പലം പള്ളി പിന്നെ റെയിൽവേ സ്റ്റേഷൻ.
മതില്, അമ്പലം, പള്ളി,
മതിലെ അമ്പലം പള്ളി പിന്നെ റെയിൽവേ സ്റ്റേഷൻ.
മതില്, അമ്പലം, പള്ളി, പിന്നെ റെയിൽവേ സ്റ്റേഷൻ. അയ്യോ, ഇനി അവിടുന്ന് പോണേ നമുക്ക് മാപ്പിന്റെ സഹായം വേണം.
വേണം.
നിങ്ങൾ എവിടെയാണ് പോകുന്ന സ്ഥലം കണ്ടു പറയും ഞാൻ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്.
എടാ ഇവന് മുഴുത്ത
എടാ, ഇവന് മുഴുത്ത വട്ട.